അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പുണ്യങ്ങളുടെ പെരുമഴക്കാലമാണ് പരിശുദ്ധമായ Ramadan. നാം മഗ്ഫിറത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അഥവാ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, പടച്ച റബ്ബ് തന്നെ അവൻ്റെ അടിയാന്മാരോട് പറയുകയാണ്, നിങ്ങൾ ചാടിക്കുടഞ്ഞ് നിങ്ങളുടെ രക്ഷിതാവിൻ്റെ മഗ്ഫിറത്തിലേക്ക് വരണം, ഉളരി വരണം. പടച്ച റബ്ബ് പ്രചോദിപ്പിക്കുകയാണ് അള്ളാഹുവിൻ്റെ അടിയാന്മാരെ. എന്തേ നിങ്ങളിൽ നിന്ന് അബദ്ധവശാലോ അല്ലാതെയോ സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അത് പൊറുപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ മുത്തഖീങ്ങൾ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ ഉയരുകയുള്ളൂ. ദോഷങ്ങൾ പുറത്തു കിട്ടണം. പാപങ്ങളുമായി സ്വർഗപ്രവേശനം അസാധ്യമാണ്. അത് പുറത്തു തരാൻ പടച്ച റബ്ബ് കാത്തു നിൽക്കുകയാണ്. ദോഷങ്ങൾ പുറത്തു തരുന്നത് കൊണ്ട് നാം ഇവിടെ ഒന്ന് ആലോചിക്കണം. അള്ളാഹുവിൻ്റെ അടിയാന്മാർ, അവൻ അരുതെന്നു പറഞ്ഞത് ചെയ്ത ആളുകൾ, അവർക്ക് അവരുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ അളമത്തിന് യാതൊന്നും അവിടെ കൂടുന്നില്ല. അതേ സമയത്ത് പടച്ച റബ്ബ് ദോഷങ്ങൾ പുറത്തു കൊടുക്കാത്തത് കൊണ്ട് അവിടെ എന്തെങ്കിലും കമ്മി വരുന്നുമില്ല. എന്നിട്ടും ഈ ഉമ്മത്തികളോടുള്ള, അള്ളാഹുവിൻ്റെ അടിയാന്മാരോട് അടിയാത്തികളോടുള്ള അള്ളാഹുവിൻ്റെ അദമ്യമായ ഇഷ്ടത്തിൻ്റെ കാരണത്താൽ അള്ളാഹു പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിൻ്റെ മഗ്ഫിറത്തിലേക്ക് ചാടിക്കുടഞ്ഞുളരി വരുവീൻ. നിങ്ങൾ ആ മഗ്ഫിർ അതിനുവേണ്ടി പടച്ച റബ്ബ് വിശുദ്ധ Ramadan ഇലെ പ്രത്യേകമായ ദിനരാത്രങ്ങളെ തന്നെ ഒരുക്കി വെക്കുകയാണ്. ആ യജമാനിലേക്ക്, പടച്ച റബ്ബിലേക്ക് പറ്റിപ്പോയ ദോഷങ്ങൾ എടുത്തു പറഞ്ഞ് ഖണ്ഡമിടറി കണ്ണുകൾ നിറഞ്ഞ് രോമങ്ങൾ എണീ എണീറ്റ് പടച്ച റബ്ബിനോട് പറ്റിപ്പോയല്ലോ എന്നുള്ള വല്ലാത്ത ഒരു സങ്കടം. അത്തൗബത്തു അന്നദമു, തൗബ എന്ന് പറയുന്നത് നെടുങ്കേതമാണ്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നാം പെടുക്കുന്ന അള്ളാഹുവേ പറ്റിപ്പോയല്ലോ റബ്ബേ എന്നുള്ള ഒരു നെടുങ്കേതമാണ് തൗബ എന്ന് പറയുന്നത്. ആ നെടുങ്കേതത്തിലൂടെ പടച്ച റബ്ബിനോട് ഇരന്ന് റബ്ബേ പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ശിഷ്ടമുള്ള ജീവിതത്തിൽ അരുതായ്മകളിലേക്ക് എത്തിച്ച അരുതായ്മകൾ എന്നിൽ നിന്ന് ഉണ്ടാവുകയില്ലെന്നുള്ള ഒരു ഉറച്ച നിലപാടാണല്ലോ തൗബ എന്ന് പറയുന്നത്. അതിന് പടച്ച റബ്ബ് അനുവദിച്ചു തന്ന വിശുദ്ധമായ Ramadan ഷരീഫ്, പ്രത്യേകമായി അനുവദിച്ചു തന്നിട്ടുള്ള ഈ വിശുദ്ധമായ Ramadan ഷരീഫ്, അതിലെ മഗ്ഫിറത്തിൻ്റെ പത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധേയമായ ഒന്ന്, കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ തന്നെ ഒരു സൗഭാഗ്യം, ഒരേ ലക്ഷ്യത്തിന് വേണ്ടി ഒരേ കേന്ദ്രത്തിലേക്ക് ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങൾ പരിശുദ്ധമായ Ramadan ഷരീഫിലെ എത്തു അവസാനത്തെ പത്തിൽ, അതും ലൈലത്തുൽ ഖദറിന് കൂടുതൽ പ്രതീക്ഷയുള്ള ഇരുപത്തിയേഴാം രാവിൽ ഒഴുകിയെത്തുകയാണ്. ആ ഒഴുകിയെത്തുന്ന വിശ്വാസികളുടെ ഹൃത്തടങ്ങളിൽ മുഴുവനും ഒരു ലക്ഷ്യമാണ്, ഒരേ ആഗ്രഹമാണ്, ഒരേ കേന്ദ്രത്തിലേക്കാണ് അവർ വരുന്നത്, ഒരേ റബ്ബിനോടാണ് അവർ ഇരക്കുന്നത്. ആ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികൾക്ക് നേതൃത്വം നൽകി മുസ്തഫായ മുത്തുനബിയുടെ പേരമക്കളിൽ ഇന്ന് കേരളക്കരയിൽ പ്രമുഖരായ ശൈഖുന ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങളവറുകൾ നേതൃത്വം നൽകുകയാണ്. വിശ്വാസികളുടെ ആവശ്യങ്ങൾ മുഴുവനും അവരുടെ പ്രയാസങ്ങൾ മുഴുവനും പടച്ച റബ്ബിൻ്റെ മുൻപിൽ വെക്കുകയാണ്. അവിടുന്ന് ദുആ ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ മനസ്സോടുകൂടെ പടച്ച റബ്ബിനോട് ആ പ്രാർത്ഥന കാമീൻ പറയുകയാണ്. ആ അസുലഭമായ മുഹൂർത്തത്തിലേക്ക് സർവ്വവിശ്വാസികളെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ക്ഷണിച്ചുകൊണ്ട് ആ വിശുദ്ധമായ മജ്ലിസിൻ്റെ ഒരംഗമായി മാറുവാൻ പടച്ച റബ്ബ് സാധുക്കളാകുന്ന നമുക്കൊക്കെയും തൗഫീഖ് നൽകട്ടെ. ആമീനെന്ന് പ്രാർത്ഥിച്ച് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.